ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചീരയും പരിപ്പും വെച്ചിട്ടുള്ള കറിയാണ്. ചപ്പാത്തി, ചോറ് ഇവയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിനായിട്ട് അര കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് നാല് വിസിൽ വരുന്നവരെ വേവിച്ച് വയ്ക്കാം. ഇനി നമുക്ക് പാൻ ചൂടാക്കാൻ വയ്ക്കാം. ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ജീരകം, ഒരു തണ്ട് കറിവേപ്പില, ഉണക്കമുളകും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർത്ത് വഴറ്റാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചെറിയുള്ളി അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു ചെറിയ സവാള കട്ട് ചെയ്തതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റണം. ഇപ്പോൾ ഇതെല്ലാം ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് വഴറ്റാം. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചീര ചേർത്ത് കൊടുക്കാം. ചീര സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ചീര നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയൊരു മൂന്ന് മിനിറ്റ് വരെ നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്യാം.
ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പുണ്ടല്ലോ, അത് ഈ ചീരയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കറി നല്ല തിക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഞാനൊരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറി അധികം തിക്കോ അധികം ലൂസോ അല്ലാത്തൊരു പാകത്തിനാണ് വേണ്ടത്. ഞാൻ വീണ്ടും ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി ഇരിക്കുന്തോറും കുറച്ചുകൂടി തിക്കാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ടോട്ടൽ മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് കറിയുടെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. കറി തിളച്ച് വരുമ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള കറിയാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാനും സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.